നമുക്കെന്നേ ഇന്ന് മീനോ ചിക്കനോ ഒന്നുമില്ലാതെ എന്നാൽ അതിൻ്റെ ടേസ്റ്റിൽ ഒരു കറി വയ്ക്കാനായിട്ട് ഞാൻ പോവുകയാണേ. അതിന് വേണ്ടിയിട്ട് കുറച്ച് സോയ നല്ലവണ്ണം തിളപ്പിച്ച് ഊറ്റി ഒരു 4-5 വെള്ളം കഴുകിയിട്ട് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു മണമൊക്കെ പോകാൻ വേണ്ടിയിട്ടേ. ഇനി ഒരു 3 മീഡിയം സൈസ് സവാള ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു വലിയ തക്കാളിയും ഒരു ക്യാപ്സിക്കവും കുറച്ച് പച്ചമുളകും അരിഞ്ഞെടുക്കുന്നുണ്ടേ. പിന്നെ അതിൻ്റെ കൂടെ ഒരു പീസ് ഇഞ്ചിയും കൂടെ ഒന്ന് നല്ലവണ്ണം അരിഞ്ഞെടുക്കട്ടെ. ഇഞ്ചിയൊക്കെ അരിഞ്ഞ് ഈ സവാളയുടെ കൂടെ ഒന്ന് ഇട്ടിട്ടുണ്ട്. ഇനി ഈ സവാള ഒന്ന് വഴറ്റിയെടുക്കാം. ഈ വഴറ്റിയെടുക്കുന്ന സമയത്ത് ഈ സോയ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതൊന്ന് വഴണ്ട് വരികയും ചെയ്യും. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. ഇതാ ഈ സൈസിലാണ് കട്ട് ചെയ്തെടുക്കാനുള്ളത്. ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ആ സോയയൊക്കെ കട്ട് ചെയ്യുന്ന സമയം നമുക്ക് ഈ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് കടുകും വറ്റൽമുളകും കൂടെ ഇട്ടൊന്ന് കടുക് വറുത്തിട്ട് ഇതാ കടുകെല്ലാം പൊട്ടി വരുന്നുണ്ട്. ഇതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഈ സവാളയും ഇഞ്ചിയും കൂടെ കട്ട് ചെയ്തത് ഒന്ന് അതിലോട്ടൊന്ന് ഇട്ടൊന്ന് അല്പം ഉപ്പും കൂടെ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ. ഈ ഉള്ളി ചെറുതായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളകും കൂടെ ഇതിലോട്ടൊന്നിട്ട് ഒന്ന് അടച്ചിടാം. ആ സവാളയൊക്കെ നമുക്കൊന്ന് വഴണ്ടോ നോക്കാം. ഇതാ ഏകദേശം ഒരു ഹാഫ് വഴണ്ടിട്ടുണ്ട് സവാള. ഇനി നമ്മൾ കഴുകി അരിഞ്ഞു വെച്ചിരുന്ന ഈ സോയ അതിലോട്ടൊന്ന് തട്ടുവാണേ. ഇതും ഒരു 5 മിനിറ്റ് ഒന്ന് കിടന്ന് വേകട്ടെ. രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് അടച്ചിടാം. ഇതൊന്ന് വേകട്ടെ. ഇതാ നമുക്ക് നോക്കാം. ഈ സോയയും സവാളയെല്ലാം നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഇതാ കണ്ടോ. ഇനി നമുക്ക് കുറച്ച് പൊടികൾ ചേർക്കാനുണ്ട്. കുറച്ച് കൂട്ടുകൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാവേ. അതിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, മസാൽപ്പൊടി, മുളക് പൊടി. ഇത് കാശ്മീരി മുളക് പൊടിയല്ല, സാധാ മുളക് പൊടിയാണ്. നല്ല എരിവുണ്ട്. അതുകൊണ്ട് ഞാനിത് കുറച്ച് കൂടുമോ എന്നുള്ളൊരു ഡൗട്ടുണ്ട്. എന്നാലും ഞാനൊന്ന് കുറച്ചൊന്ന് മാറ്റിയിട്ട് ഇട്ട് നോക്കാൻ പോവുകയാണ്. പിന്നെ ഇതിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ ഒരു ടീസ്പൂൺ. എനിക്കത് അത്ര ക്ലിയറായിട്ട് പറയാൻ അറിയത്തില്ല കേട്ടോ. അതാ ഈ വിധം മഞ്ഞൾപ്പൊടി കുറവ്, മുളക് പൊടിയാണ് ഏറ്റവും കൂടുതൽ. അതിൽ കുറച്ചുകൂടെ കുറച്ചിട്ട് മല്ലിപ്പൊടി, മസാലപ്പൊടി ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും മുളക് പൊടി ഞാൻ ഇടുന്നില്ലേ. ഒന്ന് ഞാനൊന്ന് ഈ കൂട്ട് ഒന്ന് അങ്ങോട്ട് ഇടട്ടെ.
ഇതാ 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ക്യാപ്സിക്കവും തക്കാളിയും കൂടെ ഇതിലോട്ടൊന്ന് ഇടുവാണേ. ഇതൊന്ന് മിക്സ് ആവട്ടെ. ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ചിടാം. ഒരു 2 മിനിറ്റത്തേക്ക് ഒന്ന് അടച്ചിടാവേ. ഇതാ 2-3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഒരുവിധം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തിളപ്പിച്ച വെള്ളം, ഒരു അര കപ്പ് തിളപ്പിച്ച വെള്ളം ഞാനിതിലോട്ടൊന്ന് ഒഴിക്കുവാണേ. ഇതൊന്ന് കുറച്ചുകൂടെ ഒന്ന് നല്ലവണ്ണം ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി ഇതൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് നല്ലവണ്ണം ഒന്ന് വേവിച്ചെടുക്കാം. ഇതെല്ലാം റെഡിയായോ എന്ന് നമുക്കൊന്ന് നോക്കാം. അടിപൊളിയായിട്ട് ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ പുതിനയില ഉണ്ടെങ്കിൽ 1-2 എണ്ണം നമുക്കിടാം. ഞാൻ 1-2 എണ്ണം ഇട്ടിട്ടുണ്ട്. മല്ലിയില വേണമെങ്കിൽ ഇടാം, ഓപ്ഷനിലാണ്. ഇതിന് ഒരു വേറൊരു ടേസ്റ്റാണ്. മല്ലിയില ഇടുമ്പോൾ അതിൻ്റെ ടേസ്റ്റിൽ ഒരു വ്യത്യാസം വരും. ദാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരല്പം സോസും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചില്ലി റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അല്പം സോസ് കൂടെ ഒഴിക്കട്ടെ. ഇനി ഒന്ന് ഇത് ഇളക്കിയെടുക്കട്ടെ. കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. അവസാനമായിട്ട് ഒരല്പം പഞ്ചസാര കൂടെ ഒന്നിട്ടിട്ട് ഒന്ന് ഇതിൻ്റെ പുളിപ്പും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരല്പം പഞ്ചസാര കൂടെ ഒന്നിട്ട് ഒന്ന് നമുക്ക് ഇളക്കി പാത്രത്തിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ വെജിറ്റേറിയൻകാരുടെ ചില്ലി ഇതാ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല മണവും സോസിൻ്റെ എല്ലാം നല്ല മണം വരുന്നുണ്ട്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ വേണമെങ്കിലും ചപ്പാത്തിയുടെ കൂടെ വേണമെങ്കിലും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് ഇത്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണേ. ബായ്.